ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരുന്നിട്ടുണ്ട് അവർക്കിടയിലെ ചെറിയ ഒരു കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളുടെ ഉണ്ട് നല്ല കൈയോട്ട് വെടിക്കെട്ട് പൊട്ടെന്ന് പറയാൻ നല്ല കൈയിലോട്ട് നമുക്ക് അറിയാം പൊട്ടേ കേരളം എന്ന് പറയുന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാ ഓൺ കൺട്രി ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ എന്തെടുത്താൽ ഓഫറുകളുടെ ബഹളമാണ് ഒരു ചീപ്പ് എടുത്താൽ സൂപ്പർ ഫ്രീ എന്ത് നേരെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ്

ശ്രീകൃഷ്ണ എല്ലാം മത്സരിച്ച് വരികയൊ കാലം പോയി നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടില് ഏറ്റവും അധികം ലാഭം കിട്ടുന്ന അത് ഓരോരോ കോർപ്പറേഷനും അറിയാമല്ലോ കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു അതൊരു കവിത രൂപത്തിൽ കവിത രൂപത്തിൽ ഞാൻ ഇവിടെ ആലേഖിപ്പിക്കുകയാണ് മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ പേരിലായി ആലേഖിപ്പിക്കുകയർന്നു വന്നു നൂറ് ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങണോ വാങ്ങുവിലേറെ മാറി മാറി അടിക്കണം വിസ്കി തന്നെ ആശ്രയം ഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ സിയാ ലാല നാളെ ഒന്നാം തീയതിയാണ് ഇന്നു തന്നെ വാങ്ങണം പാറടച്ചാൽ അപ്പോൾ തന്നെ മേലിക്കാരത്തപ്പണം മദ്യമെന്ന വസ്തുഭൂവിൽ തീരുക ഒരിക്കലും മദ്യമെന്ന നനന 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 മദ്യമെന്ന ും കേരളത്തിൽ നൽകണം നമുക്കെല്ലാവർക്കും അറിയാം സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ ഇദ്ദേഹത്തിന്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റ് ആയിരിക്കുന്നത് അപ്പൊ എം ജി ശ്രീമാരുടെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട് ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് അപ്പൊ എം ജി ശ്രീമാരുടെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം മാന്യ പ്രേക്ഷകർക്ക് മാന്യപ്രേക്ഷകർക്ക് ശരാ ശരിക്കും ഹർദ്ദവുമായി സ്വാഗതം ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ് സന്തോഷമായില്ലോ അല്ലേ ഇടുന്നുണ്ടോ നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിലൂടെ പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും ആ സത്യമാണോ നമുക്ക് നോക്കാം ഹലോ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നുണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നെന്നും എന്നാ റോഡുകളുടെ എണ്ണം കൂടുന്നോണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതും എന്തൊക്കെയായാലും ആരൊക്കെ ബൈ ഇങ്ങനൊരു സമയമുണ്ട് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പ്രോഗ്രാം ആണ് ഐഡിയ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാം സീസൺ ഫൈവിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ ഇവർ തെരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ഇത്തരത്തിലെ വ്യത്യസ്തനം എന്ന ഗാനമാണ് അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത് ഇവരുടേതായ ലിറിക്സിലാണ് ഇവർ പാടുന്നത് ഐഡിയ പൊളിറ്റിക്കൽ സ്റ്റാർ സിംഗർ പവമം ലീഡറേ സ്റ്റാർസിങ്

ഒരു ഡീലർ അതിലോലൻ വീരൻ ഈ പാപമാ ലീഡറെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല പറ്റാണ്ടിക്ക് വന്നതും പറയുവാറുണ്ടെങ്കിൽ ഇപ്പോൾ പറയും

സോണിയ ഗാന്ധിയുടെ സ്നേഹിതല്ലീടെ ഇന്ദിരാ ഗാന്ധിയുടെ സ്നേഹിതല്ലീട് ഒന്നുമെ അറിയാത്ത പാവത്തിന് പോലെ ഒന്നുമെ കറിയാത്ത പാവത്തിന് പോലെ എല്ലാം നശിപ്പിച്ച് മുരളിട പാത ലീഡീലൻ മുരളിടപാത അലിയോ രാജിയൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നിരഞ്ഞ കയ്യേടി ഞങ്ങൾക്ക് ഇത് താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു വെരി മച്ച്